പശ്ചിമേഷ്യയിലെ യുദ്ധം നിർത്താറായില്ലേ എന്ന ചോദ്യമാണ് ഓരോ ദിവസവും ഉയർന്നു കേൾക്കുന്നത്. എല്ലാവരും ഇസ്രയേലിനെതിരെ തിരിഞ്ഞിട്ടും തങ്ങൾ എന്തിനും പോകുന്നവരാണെന്ന പെരുമയാണ് ഇസ്രയേലിന്. എന്നാൽ ഇതുവരെ ഹമാസിന്റെ തലവനെ പിടിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. ഗാസയിൽ എവിടെയോ ഏതോ തുരങ്കത്തിനുള്ളിൽ എവിടെയോ അയാൾ ഇപ്പോഴും ഉണ്ടെന്നും ഇസ്രയേലിനും ഹമാസിനും ഗാസയിലെ മനുഷ്യർക്കും അറിയാം. എന്നാൽ അയാൾ എവിടെയെന്ന് കൃത്യമായി അറിയാവുന്നവർ ചുരുക്കം. സാങ്കേതികമായി ഹമാസിന്റെ തലപ്പത്തെ ആരുമല്ല യഹിയ സിൻവാർ. എന്നാലോ സിൻവാർ എന്ന കുശാഗ്ര ബുദ്ധിക്കാരന്റെ കാതുകളെ കബളിപ്പിച്ച് ഒരു നീക്കവും ഹമാസിന് നടത്താനുമാവില്ല. അല്ലെങ്കിൽ സിൻവാർ അറിയാതെ, സിൻവാറിന്റെ സമ്മതമില്ലാതെ ഹമാസ് ഒന്നും ചെയ്യില്ലെന്ന് സാരം. ഒക്ടോബറിൽ ഹമാസിന്റെ ആക്രമണം കണ്ട് ലോകം നടുങ്ങിയ ആ ദിവസം മുതൽ ഇസ്രയേൽ തേടിക്കൊണ്ടിരിക്കുന്നത് അയാളെയാണ്, യഹിയ സിൻവാറിനെ. ഇസ്രയേലിനെ സംബന്ധിച്ച് ഒക്ടോബറിലെ ഹമാസ് ആക്രമണത്തിനെതിരായ പ്രത്യാക്രമണം ഇപ്പോഴും പരാജയമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാന കാരണവും യഹിയ സിൻവാർ ജീവനോടെ ഉണ്ട് എന്നത് തന്നെയാണ്. ഇസ്രയേലിന്റെ പ്രത്യാക്രമണത്തിൽ ഗാസയിൽ നിരവധി സാധാരണക്കാർ മരിച്ചു വീണപ്പോഴും ഹമാസിന്റെ ഉന്നതർ ആരെയും കണ്ടെത്താനോ വധിക്കാനോ ഇസ്രയേലിന് സാധിച്ചിട്ടുമില്ല. അതിനാൽ തന്നെ ബന്ദികളാക്കപ്പെട്ടവരെ പൂർണ്ണമായി മോചിപ്പിക്കാനും അവർക്ക് സാധിച്ചിട്ടില്ല. സിൻവാറിന്റെ മരണമാണ് ഇസ്രയേൽ ആഗ്രഹിക്കുന്നതേയെങ്കിലും ബന്ദികളെ മോചിപ്പിക്കാൻ അയാളോട് തന്നെ ഒത്തുതീർപ്പ് ചർച്ച നടത്തേണ്ട ദുരവസ്ഥയിലാണ് ഇസ്രയേൽ ഭരണകൂടം. വെറുമൊരു കമാൻഡർ എന്നതിലുപരി ഹമാസിനെ സംബന്ധിച്ച് ഇസ്രയേലിനെയും അമേരിക്കയെയും വട്ടമേശയുടെ രണ്ടു വശങ്ങളിലിരുത്തി പ്രശ്നം ചർച്ച ചെയ്യാൻ നിർബന്ധിച്ചിടത്താണ് കരുത്തരിൽ കരുത്തനായുള്ള സിൻവാറിന്റെ വളർച്ച. ഈജിപ്തിലും ഖത്തറിലുമാണ് ഇസ്രയേൽ ഹമാസ് സംഘർഷവുമായി ബന്ധപ്പെട്ട ചർച്ചകളെല്ലാം നടക്കുന്നത്. എന്നാൽ സിൻവാറാകട്ടെ ഗാസയിൽ തന്നെ ഏതോ തുരങ്ക ശൃംഖലയ്ക്ക് അകത്ത് കഴിയുന്നതായാണ് സംശയം. ഇയാളുടെ അനുമതിയില്ലാതെ ഹമാസിലാർക്കും ഒത്തുതീർപ്പ് ചർച്ചകളിൽ തീരുമാനമെടുക്കാനുമാവില്ല. ഹമാസിനെ സംബന്ധിച്ച അവസാന വാക്കല്ല സിൻവാർ. എന്നാൽ ഗാസയിൽ അയാളുടെ നേതൃത്വവും ഹമാസിന്റെ പ്രവർത്തനത്തിനും മേലേക്ക് വളർന്ന മനക്കരുത്തും മറ്റുള്ളവരിൽ നിന്നെല്ലാം സിൻവാറിനെ വ്യത്യസ്തനാക്കുന്നു. 1990-2000 കാലത്ത് ഇസ്രയേലിൽ തടവിലായിരുന്നു സിൻവാർ. അക്കാലത്ത് സിൻവാറിനൊപ്പം തടവിലായിരുന്നു സലാ അൽദിൻ അൽ അവഹേദ്. സിൻവാർ ഹമാസിന്റെ മാനേജറോ ഡയറക്ടറോ അല്ലെന്നും അയാളൊരു നേതാവാണെന്നുമാണ് അവദേഹ് പറയുന്നത്. ഹമാസ് പൂർണ്ണ വെടിനിർത്തലിലേക്ക് എത്തിയതിനു പിന്നിലും സിൻവാറാണെന്ന് അമേരിക്കൻ ഇസ്രയേലി നയതന്ത്ര ഉദ്യോഗസ്ഥരും പറയുന്നുണ്ട്. ഇരുപക്ഷവും തമ്മിലുള്ള സമവായ ചർച്ചകൾ പലപ്പോഴും മന്ദഗതിയിലാകുന്നതിന് കാരണം ഹമാസ് ഭാഗം സിൻവാറിന്റെ അനുമതി കാക്കുന്നതുമാണ്. ചിലപ്പോഴൊക്കെ സിൻവാറിലേക്ക് സന്ദേശമെത്താനും തിരിച്ചെത്താനുമായി 2 ദിവസത്തോളം സമയമെടുക്കാറുമുണ്ട്. കെയ്റോയിൽ ഇക്കഴിഞ്ഞ ആഴ്ച വീണ്ടും ചർച്ചകൾ സ്തംഭിച്ചിരുന്നു. അതിന് പിന്നിലും സിൻവാർ ആയിരുന്നുവെന്നാണ് ഇസ്രയേലി ഉദ്യോഗസ്ഥരും പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും കരുതുന്നത്.
ഇവരെ സംബന്ധിച്ച് എന്തും ചെയ്യാൻ മടിക്കാത്ത അതിക്രൂരനായ എതിരാളിയും ആരും കാണാത്ത കരുനീക്കം നടത്തുന്ന രാഷ്ട്രീയ ബുദ്ധികേന്ദ്രവുമാണ് അയാൾ. ഒക്ടോബർ 7-ന് ഹമാസ് ആക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രമായിരുന്നു യഹിയ സിൻവാർ. ഇസ്രായേൽ തിരിച്ചടിക്കും, പലസ്തീനിലെ നിരവധി സാധാരണക്കാർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെടുമെന്നും ഹമാസ് നേരത്തെ മനസ്സിലാക്കിയിരുന്നു. എന്നാൽ ഈ മരണങ്ങൾ അവർക്ക് ഇസ്രായേൽ ആക്രമണത്തിന്റെ ചെലവ് മാത്രമായിരുന്നു. റഫ അതിർത്തി മേഖലയിൽ സൈനിക നീക്കവുമായി മുന്നോട്ടു പോകുകയാണ് ഇപ്പോഴും ഇസ്രായേൽ. എന്നാൽ ഇസ്രായേലിന് ഇവിടെ അടിപതറുകയാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്.